നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കിടയിൽ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫണ്ടാണ് L I C infrastructure fund. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ ഫണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിക്ഷേപകർക്ക് നൽകുന്നത് അവിശ്വസനീയമായ ലാഭമാണ്. വെറും മൂന്ന് വർഷം കൊണ്ട് നിക്ഷേപിച്ച തുക ഇരട്ടിയാക്കി മാറ്റാൻ ഈ ഫണ്ടിന് സാധിച്ചു. നമുക്ക് ഇതിലെ കണക്കുകൾ ഒന്ന് വിശദമായി നോക്കാം. ഈ ഫണ്ടിൽ മൂന്ന് വർഷം മുൻപ് ഒരു ലക്ഷം രൂപ ലംസമായി നിക്ഷേപിച്ച ഒരാളുടെ ഇന്നത്തെ സമ്പാദ്യം ഏകദേശം രണ്ടേ പോയിന്റ് ഒരു ലക്ഷം രൂപയാണ്. അതായത് ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം വാർഷിക വളർച്ച അഥവാ സി എ ജി ആർ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇനി അഞ്ച് വർഷത്തെ കണക്കെടുത്താൽ അന്ന് നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ ഇന്ന് മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപയായി മാറിയിട്ടുണ്ട്. ഇവിടെ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വാർഷിക വളർച്ചയാണ് കൈവരിച്ചത്. പത്ത് വർഷത്തിൽ പതിനേഴ് ശതമാനത്തിന്റെ വാർഷിക വളർച്ച ഫണ്ടിനുണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരു ലക്ഷം രൂപ അഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം രൂപയായിട്ടാണ് വളർന്നത്. ഇനി സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ എസ് ഐ പി വഴി നിക്ഷേപിക്കുന്നവരുടെ കാര്യം നോക്കാം. മാസം പതിനായിരം രൂപ വീതം കഴിഞ്ഞ പത്ത് വർഷം ഈ ഫണ്ടിൽ നിക്ഷേപിച്ച ഒരാളുടെ ഇന്നത്തെ കയ്യിലുള്ളത് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. ഇക്കാലയളവിൽ നിക്ഷേപിച്ച ആകെ തുക പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണെന്ന് ഓർക്കണം. അതായത് നിക്ഷേപിച്ച തുകയുടെ ഏകദേശം മൂന്നിരട്ടിയോളമാണ് തിരികെ ലഭിച്ചത്. പത്ത് വർഷം കൊണ്ട് പത്തൊൻപത് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ചയാണ് ഫണ്ട് കൈവരിച്ചത്. ഇനി കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിൽ പതിനായിരം രൂപ നിക്ഷേപിച്ചവരുടെ കാര്യം നോക്കാം. മൂന്ന് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ നിക്ഷേപിച്ചവർക്ക് ഇന്ന് ആ തുക നാല് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയായി വർദ്ധിക്കുന്നു. പതിനേഴ് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ചയാണ് ഇവിടെ കൈവരിക്കുന്നത്. അഞ്ച് വർഷ കാലയളവിൽ ഇരുപത്തിരണ്ട് ശതമാനം സി എ ജി ആർ വളർച്ച കൈവരിച്ച ഫണ്ട് റിട്ടേൺ ഉൾപ്പെടെ പത്ത് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം രൂപയാണ് തിരികെ നൽകിയത്. ഇവിടെ നിന്നും വ്യക്തമാകുന്നത് ലംസമായി നിക്ഷേപിച്ചവർക്കും എസ് ഐ പി തുടങ്ങിയ നിക്ഷേപകർക്കും ഒരുപോലെ ഗുണകരമായി എന്നാണ്. ഡിസംബർ വരെയുള്ള കണക്ക് പ്രകാരം ആയിരത്തി മൂന്ന് കോടി രൂപയുടെ ആസ്തിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. എക്സ്പെൻസ് റേഷ്യോ പോയിന്റ് എട്ട് മൂന്ന് ശതമാനമായി തുടരുന്നുണ്ട്. കൂടാതെ കീ റിസ്ക് മെട്രിക്കുകളായ ഷാർപ്പ് റേഷ്യോ, സോർട്ടിനോ റേഷ്യോ എന്നിവ യഥാക്രമം ഒന്നേ പോയിന്റ് പൂജ്യം ആറ്, ഒന്നേ പോയിന്റ് നാല് അഞ്ച് എന്നിങ്ങനെയാണ്. ബീറ്റ പോയിന്റ് ആറ് ഏഴായും തുടരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഫണ്ട് ഇത്രയധികം വളരുന്നത്? ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുണ്ടായ വൻ കുതിച്ചുചാട്ടം തന്നെയാണ് ഇതിന് കാരണം. ഇൻഡസ്ട്രിയൽ മേഖലയിൽ അൻപത്തിനാല് ശതമാനത്തിലധികം നിക്ഷേപമാണ് ഈ ഫണ്ടിനുള്ളത്. കൂടാതെ എനർജി, മെറ്റീരിയൽസ്, ഫൈനാൻഷ്യൽസ് എന്നീ മേഖലകളിലും ഫണ്ട് നിക്ഷേപം നടത്തുന്നുണ്ട്. Larsen and Toubro, Tata Motors, Shakti Pumps, R E C തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ ഓഹരികളാണ് ഫണ്ടിന്റെ പോർട്ട്ഫോളിയോയിലുള്ളത്. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊരു സെക്ടറൽ ഫണ്ടാണ്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയുമായി ബന്ധപ്പെട്ട കമ്പനികളിൽ മാത്രമാണ് ഇതിൽ കൂടുതൽ നിക്ഷേപവും വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സാധാരണ ഫണ്ടുകളെ അപേക്ഷിച്ച് ഇതിൽ റിസ്ക്കും അല്പം കൂടുതലാണ്. വിപണിയിൽ വലിയ മാറ്റങ്ങൾ വരുമ്പോൾ ഈ ഫണ്ടിലും അതിനനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേന്ദ്ര ബജറ്റ് പുറത്തു വരുമ്പോൾ നിക്ഷേപകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല ഇൻഫ്രാസ്ട്രക്ചർ അഥവാ അടിസ്ഥാന സൗകര്യ വികസനമാണ്. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സർക്കാർ ഇത്തവണയും ഉയർന്ന തുക നീക്കിവെക്കാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെയെങ്കിൽ ഈ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ ഫണ്ടിനും ഗുണമുണ്ടാകും. എന്നാലും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ദീർഘകാല അടിസ്ഥാനത്തിൽ, അതായത് കുറഞ്ഞത് അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ നിക്ഷേപം തുടരാൻ ആഗ്രഹിക്കുന്നവർക്കും ഉയർന്ന റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്കും മാത്രമാണ് ഇത്തരം ഫണ്ടുകൾ അനുയോജ്യമാകുന്നത്. എപ്പോഴും നിക്ഷേപിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ഫൈനാൻഷ്യൽ അഡ്വൈസറുമായി സംസാരിക്കുന്നത് നല്ലതായിരിക്കും.